Hi hello, welcome to Cric Arena. India Adelaide ടെസ്റ്റിൽ ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നു. ഒരു വലിയ തോൽവിയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. 10 വിക്കറ്റിൻ്റെ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പെർത്തിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് വിജയം സ്വന്തമാക്കാൻ India ക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ അഡ്ലൈഡിൽ ശക്തമായ ഒരു തിരിച്ചുവരവാണ് ഓസീസ് നടത്തിയിട്ടുള്ളത്. എടുത്തു പറയേണ്ട കാര്യം, India യുടെ ബാറ്റിംഗ് നിര വളരെ മോശമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് പ്രധാനമായും ഈ ഒരു തോൽവിക്ക് കാരണമായിട്ടുള്ളത്. ഏതായാലും പ്രമുഖ ക്രിക്കറ്റ് അനലൈസറായ മാധവ് ശർമ്മ ചില മാറ്റങ്ങൾ ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് മൂന്നാമത്തെ ടെസ്റ്റിന് വേണ്ടി നിർബന്ധമായും വരുത്തേണ്ട 4 മാറ്റങ്ങൾ എന്നാണ് അദ്ദേഹം ഇപ്പോൾ ഇതിൻ്റെ ക്യാപ്ഷനായിക്കൊണ്ട് നൽകിയിട്ടുള്ളത്. നമുക്ക് എക്സിൽ അഥവാ പഴയ ട്വിറ്ററിൽ ആ ഒരു ത്രെഡ് കാണാൻ കഴിയും. അദ്ദേഹം നിർദ്ദേശിക്കുന്ന ആ ഒരു 4 മാറ്റങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ മാറ്റത്തിലേക്ക് വരാം. ഹർഷിത് റാണക്ക് പകരം ആകാശ് ദീപിനെ കൊണ്ടുവരണം എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം. അതായത് ഈ ഒരു അഡ്ലൈഡ് ടെസ്റ്റിൽ വേണ്ടത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഹർഷിത് റാണക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യൻ ബൗളിങ്ങിൻ്റെ ദുർബലമായ കണ്ണി റാണയായിരുന്നു എന്നാണ് ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ബുംറ, സിറാജ് എന്നിവർക്ക് ഒരു തേർഡ് ബൗളർ എന്ന നിലയിൽ ഒരു സപ്പോർട്ട് നൽകുന്നതിൽ ഹർഷിത് റാണ പരാജയപ്പെട്ടു എന്നുകൂടി ഇദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ മാറ്റം അദ്ദേഹം നിർദ്ദേശിക്കുന്നത് ഓൾറൗണ്ടർ എന്ന നിലയിൽ രവിചന്ദ്രൻ അശ്വിൻ്റെ പ്രകടനം മോശമായിരുന്നു എന്നുള്ളതാണ്. അതായത് ടീമിലെ ഏക സ്പിന്നർ അശ്വിനായിരുന്നു. ആ നിലയിൽ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ബാറ്റിങ്ങിലും അദ്ദേഹം മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ അശ്വിൻ്റെ സ്ഥാനത്തേക്ക് ഇനി ജഡേജയെ കൊണ്ടുവരണം എന്നുള്ള ഒരു മാറ്റമാണ് ഇപ്പോൾ മാധവ് ശർമ്മ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി മൂന്നാമത്തെ മാറ്റം ക്യാപ്റ്റൻ Rohit Sharma യുടെ കാര്യത്തിലാണ്. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ മാറ്റം വേണം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തെ മധ്യനിരയിൽ കളിപ്പിക്കുന്നത്, അതായത് മിഡിൽ ഓർഡറിൽ കളിപ്പിക്കുന്നത് ഒട്ടും ഗുണകരമല്ല. അദ്ദേഹം ഓപ്പൺ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അവസാനത്തെ ഇന്നിങ്സുകളിലൊക്കെ തന്നെയും രോഹിത് മോശമാവുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ India യുടെ നായകൻ കൂടുതൽ ഉത്തരവാദിത്തത്തോടു കൂടി കളിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഇദ്ദേഹം നൽകുന്നുണ്ട്. നാലാമത്തെ കാര്യത്തിലേക്ക് വന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് അത് തന്നെയാണ്. ബാറ്റ്സ്മാൻമാർ കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കണമെന്നാണ് നാലാമത്തെ കാര്യമായി കൊണ്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേകിച്ച് കോഹ്ലിയെ ഇദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് കോഹ്ലി തൻ്റെ ഡിഫൻസിൽ സ്വയം വിശ്വസിച്ചുകൊണ്ട് കൂടുതൽ സമയം ക്രീസിൽ നിൽക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. ബാക്കിയുള്ള താരങ്ങളും കൂടുതൽ സമയം ക്രീസിൽ തുടരാനുള്ള ഒരു പ്രവണത കാണിക്കണം, അതല്ലെങ്കിൽ ആ ഒരു ശ്രമം നടത്തണം എന്നാണ് ഇദ്ദേഹം നിർദ്ദേശിക്കുന്നത്. ചില സമയങ്ങളിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ റൺസ് കുറവാണെങ്കിലും കൂടുതൽ സമയം ക്രീസിൽ ചിലവഴിക്കുന്നത് ഗുണം ചെയ്യും എന്നുള്ള ഒരു അഭിപ്രായം കൂടി ഇദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. ഇങ്ങനെ പ്രധാനപ്പെട്ട 4 മാറ്റങ്ങളാണ് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുള്ളത്. ഏതായാലും India യെ സംബന്ധിച്ചിടത്തോളം തിരിച്ചുവരവ് അനിവാര്യമാണ്. കാരണം WTC point ടേബിളിൽ India മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിട്ടുണ്ട്. ഒരു വലിയ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് ശക്തമായി തിരിച്ചു വരും എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.